ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് എന്നാ സാധനമാണെന്ന് ആർക്കെങ്കിലും പറയാമോ? ഒരാളിത് കണ്ടിട്ട് വിമാനമാന്ന് പറഞ്ഞു കേട്ടോ. വിമാനമാണോ ഇത്?
പിന്നല്ലാതെ.
വിമാനമാണോ ഇത്? ഇത് വിമാനമാ?
പിന്നെ രണ്ട് ചിറകൊക്കെ കണ്ടില്ലേ?
ഞാൻ പറഞ്ഞത് റോക്കറ്റാന്ന് പറഞ്ഞു. ഒരാൾ പറഞ്ഞത് വിമാനമാന്ന്. വിമാനമാണോ ആദ്യം അത്?
അതേന്നെ.
ചിറകുള്ള
ആ നോക്കിക്കേ, അത് ഇപ്പൊ പോയിട്ട് ആ മേഘത്തിലേക്ക് കേറും.
മേഘത്ത് കയറി സംഭവിച്ചു. ഇതെന്നാ വിമാനമാ?
വിമാനമല്ലേ അത്? രണ്ട് ചിറക് കണ്ടില്ലേ സൈഡിലേക്ക്?
രണ്ട് ചിറകുണ്ട്, സംഭവിച്ചു. പക്ഷെ ഇത് വിമാനമാ?
പിന്നല്ലാതെ.
വിമാനത്തിന് പോകുമ്പോ പുക ഉണ്ടായിരിക്കും അല്ലേ? വിമാനമൊന്നും അല്ലെന്ന് കൊച്ചു പറയുന്നത്. എനിക്ക് വിമാനമാണോ അത്? റോക്കറ്റ് കണ്ടിട്ട് വിമാനമാന്ന്.
റോക്കറ്റ് ഒന്നുമല്ല, റോക്കറ്റ് ഇങ്ങനെയാണ്. റോക്കറ്റ് മേളിലേക്കല്ലേ പോവാ. ഒന്ന്
ആദിക്കുട്ടാ സമ്മതിക്കണം. വിമാനം പോകുമ്പോ എങ്ങനെയാ പുക വരുന്നേ?
വിമാനത്തിന്റെ എന്തിനും കത്തുമ്പോ പുക വരുമായിരിക്കും. ബസ്സും കാറൊക്കെ പോകുമ്പോ പുക വരത്തില്ലേ?
എന്റെ ഈശോ. ആ ശരി, അതേ വരുന്നു ബസ്. ഇതുപോലല്ലേ? അതേ പോന്നു വിമാനം പോന്നു. വിമാനം പോയപ്പോ പുക വരുന്നു.
അതിന്റെ പുക ഇതുവരെ മാഞ്ഞു പോയില്ലല്ലോ, നോക്ക്.
അത് പറഞ്ഞ പുക ഇതുവരെ മാഞ്ഞു പോയില്ല. എന്നാ പുകയല്ലേ?
ആ
ഏതാണ്ട് പഴയ വണ്ടിയാടി, പഴയ എഞ്ചിൻ പണിയായി വിമാനം കണ്ടാ പോയത്.
വാ, നമുക്ക് പോവാം എന്തായാലും. വിമാനമാണോ റോക്കറ്റാണോ നാട്ടുകാരിട്ടോളും കമന്റ്.
അപ്പൊ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, ഇവളുടെ വിമാനത്തിനുള്ള കമന്റ് ചെയ്യണം.
നമ്മള് ഐസ്ക്രീം ഒക്കെ മേടിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് കണ്ടതാണേ.
അതെ, എന്റെ പൊന്നോ, വിമാനം പോയ എന്റെ പുക ഇപ്പോഴും പോയിട്ടില്ല. വേണ്ട വേണ്ട കിടക്കുന്ന പുക.
മേഘം പോലെ ഉണ്ട് അത്.
അത് മേഘം പോലുണ്ട്. പക്ഷെ റോക്കറ്റാണെന്ന് സമ്മതിക്കല്ലോ എന്നാലല്ലേ. റോക്കറ്റല്ല, വിമാനം.
നോക്കാം നമുക്ക്, വാ പോവാ.
ആ എന്നാ ശരി, നമുക്ക് പോവാം.